ഞങ്ങള് കണ്ടുപേരും കൂടി എന്താ അസുഖം എന്നെ കളിയാക്കാണോ എനിക്ക് അലവ എനിക്കൊറപ്പും മുന്നുമോ ഇത് നമ്മുടെ സരസ്വല്ലേ സരസ്വേ ഒന്നും പറയ സരസ്വേ ഉത്സവത്തിന് ആനപ്പുറത്തുനിന്ന് വീണതാ ആന ഒന്ന് ചവിട്ടി അത് സരസ്വിന്റെ ആളാ എന്താ പറ്റാതാ അതും ആനപ്പുറത്തൊന്ന ഞാൻ വേണേ വേറെ നല്ല ചികിത്സ ഏർപ്പെടുത്താം നിന്റെ ഏർപ്പാടൊക്കെ മതിയടാ ഇത് ഹൈദരാബാദിലെ മീൻ വിഴുങ്ങിയാലേ മാറൂ എൻറെ അളി എന്റെ രാഗവും പോയിട്ടുണ്ട് മീൻ കൊണ്ടുവര ഹൈദരാബാദിൽ നിന്ന് ആസ്മക്കുള്ള മീൻ മാങ്ങാൻ ഹളിയൻ തന്ന കാശു മുഴുവൻ അവിടെ വെച്ച് പുത്തടിച്ചു തരുന്നു ഇനിയിപ്പൊ മീനില്ലാണ്ട് ചായക്കതെ ചെന്നാ ആ ഒറ്റ കാരണം കൊണ്ട് ഹളിയൻ എന്റെ തെങ്ങളെ വീട്ടിൽ ആക്കി അത് വേണ്ട ഒരു പക്ഷേ ഈ മീൻ്റെ മുള്ളൊക്കെ തൊണ്ടേ കുത്തി കയറിയിട്ടായിരിക്കുള്ളൂ ആത്മരൂപറണത് ഏ മീന് നീ കേരളത്തിലെ ദരിദ്രവാസി മീനാണെന്ന് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ നിന്നെ അതായത് തെലുങ്കനായിട്ട് അവതരിപ്പിക്കാൻ പോവാണ് മലയാളം പറഞ്ഞു നീ എന്നെ നാറ്റിക്കരുത് തെലുങ്ക് ഞാൻ പറഞ്ഞുതരാം ഏമന്റി അലിയകാര് പെങ്ങല് ആസ്മകാരു മീൻകാരുടെ ഒന്നും വേണ്ട അറിയോ ഹലിയോ അറിയോ ലേലം ചെയ്യേ അറിയോ ഹലോ ഇവിടെ ഒന്നും വേണ്ടെന്ന് പറഞ്ഞല്ലോ നിങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കണമെന്നുണ്ടെങ്കിലേ ഇവിടെ ഇരിക്കുന്നു പറഞ്ഞാ മതി എന്താ വേണ്ടേ

പൊട്ടനാണല്ലേ മനസ്സിലായി മൂത്തളിയ് രണ്ടാം തളിയ ചെകിടൻ ഇനി ഞാൻ ഡീൽ എന്റെ ദൈവമേ ഇത് എങ്ങനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക ഞാൻ കൊടുക്കണത് കേൾക്ക നിങ്ങൾ അളിയൻ അലിയൻ പഴക്കൊല പഴക്കൊല കെട്ടി ഞാട്ടിട്ടപ്പോ എന്റെ ചവിട്ടി ചവിട്ടി പളീന്റെ കൂടി ഒടിഞ്ഞു കൂടി ആശുപത്രി കൊഴലിൽ വെച്ച് േ പ്രാന്ത് നിന്റെ മറ്റോടൊ നീ സുമതയുടെ അങ്ങനെ പോയി ഞാൻ ദൈവമേ പ്രാന്തനെ കടയിപ്പിച്ചുകൊണ്ട് എവിടെയാണ് പോയത് ആശുപത്രി മീൻകാരു അളിയകാരു ആശുപത്രിയിലു അങ്ങോട്ട് പോവണ്ടി ആശുപത്രി പോസ്റ്റ് ഓഫീസിന്റെ ആശുപത്രി ഹൈദരാബാദിൽ നിന്ന് മീൻ വന്നോട്ടെ അത് വിഴുങ്ങി ഞാൻ ഇവിടെ ചാടി നടക്കും എവിടെ ഇവിടെ ത്തിലാണ് കൊണ്ടുവന്നത് വീട്ടിൽ ചെന്ന് കുപ്പിയിലാക്കി ഇങ്ങോട്ടുള്ള വരവ് സുഖമായിരുന്നു വലിവ് മാറിയ ആവശ്യമില്ലേ അല്ല വലുവിനുള്ളത് വലിയ മീനല്ല ചെറിയ മീനാണെന്നാണല്ലോ വൈദ്യര് പറഞ്ഞത് ആശുപത്രി വരെ എത്തുന്ന നേരം കൊണ്ട് വലുതാവാമല്ലോ എടാ ചെറിയ വലുവിന് ചെറിയ മീൻ ഇതേപോലത്തെ വലിയ വലുവിന് വലിയ മീൻ ചേച്ചി അയ്യോ ചേച്ചി ആ കൈ ഒന്ന് മുറുക്കി പിടിച്ച് പ്രയാസം കാണും മുള്ളിലെ തൊണ്ടയിൽ ഉറക്കി ഇനി മീൻ പുറത്തോട്ട് വരില്ല മീൻ അലിയ വലിക്കല്ലെ തൊണ്ട കീറി പൊട്ടി നാശവും

വലിയുള്ള സ്വന്തം അളിയനെ വലിപ്പിക്കരുത് കേട്ടി വഴി അപ്പൊ വരെ മാറിയിട്ടില്ല നിന്നോട് ഇതാരാ പറഞ്ഞത് ഞാൻ ചായക്കടയിൽ പോയപ്പോ നമ്മുടെ സുഗുണഗുരു പറഞ്ഞതാ കുറച്ചു ദിവസമായിട്ട് അവൻ എപ്പ നോക്കിയാലും അങ്ങ് ചായക്കടയിലാണല്ലോ അതിന് ചെറിയ കാര്യമുണ്ട് കാര്യ

ണ്ടോ ഇത് ചേട്ടന്റെ കൈ എന്റെ ഇടത്തെ ചൈഡിലിരിക്കുന്നു ഈ ഞാൻ തന്നെ ഇപ്പുറത്തെ ഇപ്പിലേക്കെ ശ്രദ്ധിച്ചിരിക്കണം നോക്കണം ഇതാ മന്ത്രം തുടങ്ങാൻ പോകുന്നു ഓം കാലിന് നെയ്ത്തിൻ്റെ മഞ്ഞപ്പൊടി നീ വിളിക്കുമ്പോ ഞാൻ വരും ഞാൻ നീ നോക്കണം പോകുന്നു ഓം ബുമാനിക്ക് ഒന്നില്ല ഇനി ഞാൻ ഡ്യൂട്ടിയിലേക്ക് ഇറക്കട്ടെ അയ്യോ ക്ക ഇവിടെ ഇനി ഞാൻ വേറെ നമ്പർ കാണിച്ചേരാം ഉണ്ടാവും ഒറ്റ കോയൻ തിരിയല്ലേതാക്കട്ടെ നോക്കിക്കോ ഇത് നമ്മളിങ്ങനെ എടുത്തിട്ട് പോയില്ലോ ഞാൻ വേഗം വരാം അയ്യടി മോളെ നീ ഇപ്പ അങ്ങോട്ട് പോട്ടോ നീ അങ്ങോട്ട് പോയാലേ ആ വെലി ഫാമിലി മൊത്തം ഇങ്ങോട്ട് വലിഞ്ഞുവരും അതുകൊണ്ട് ഞാൻ കൊണ്ടുപോക്കാം തരപ്പറാണെങ്കിൽ നിന്റെ ചേട്ടിക്ക് ഞാനവിടെ കാട്ടിൽ ശരിയാക്കി കൊടുക്കാട്ടോ ചേട്ടൻ ചോറുണ്ടോ അല്ല നീ ആ മാധവന്റെ അല്ലാ മാധവന്റെ കൂടെ നിന്റെ തന്നു വിട്ടോ ചേച്ചി അങ്ങനെ ഒറ്റയ്ക്ക് പറഞ്ഞു പോണാൻ എനിക്ക് കുറച്ച് തന്നിട്ടുണ്ട് അല്ലേ ചേച്ചിയും കൈയും കാലും ഒടിഞ്ഞ് ചേട്ടന് കൂടെ ചേർന്ന് വലിച്ചു ചേർക്കാൻ തീരുമാനിച്ച എല്ലാ കാര്യങ്ങളും നോക്കാൻ ഞാൻ തന്നെ വേണ്ട ഒന്നുല്ലേ എവിടെ പറഞ്ഞേ ചേച്ചി വാർഡിലേക്ക് പോണേന് വരെ മുകളിലേക്ക് പോണേ എവിടേക്ക് പോണേ ചേച്ചി ടെറസിൽ ഞാൻ കുറച്ച് തുണി പിടിച്ചിട്ടുണ്ട് മഴ പറഞ്ഞതിന് മുമ്പ് എന്റെ സുഗണാല് ചേച്ചി പോണേ സർക്കാർ ആശുപത്രി ഒരു മരുന്നും കിട്ടില്ല എല്ലാം വെള്ളിയിൽ വാങ്ങണം മരുന്ന് മാത്രമല്ല മഴ ഞാൻ മോളിൽ പോയിട്ട് തുണി എടുത്ത് വെച്ചിട്ട് ചേട്ടൻ്റെ ചോറ് ചേച്ചി പോയി മരുന്ന് ഓ മസ്സിൽ വെച്ച് ഞാൻ എങ്ങനെ ആവാൻ പറ്റും നോക്കട്ടെ ഇതിന് ഡബിൾ ഇപ്പൊ ഞാൻ കഴിച്ചരാം ഇങ്ങോട്ട് നോക്കി ി പോയാൽ അവരുടെ കൺമമ്പി ചെന്നുപെടും അത് വേണ്ട പുറകുവശത്തുള്ള പൈപ്പ് ലൈൻ വഴി കയറാം ചെന്ന ഉടനെ മറ്റേ തലമുട്ട നോക്കി ഒറ്റ 이 아. 다장 아. 아. ാരണേട്ടാ നിങ്ങൾ കാണിച്ചത് ആവശ്യത്തിന് ആ പൈപ്പിന്റെ മോളിൽ വരഞ്ഞു കേറിയത് നീ എങ്ങോട്ട് വന്ന പിന്നെ കടയിൽ ആരാ ഉള്ളത് ഞാൻ ആ മാജിക് മത്തായി അവിടെ നിർത്തിയിട്ടുണ്ട് അയ്യോ എനിക്ക് പലഹാരങ്ങളും മുഴുവൻ ആയിട്ട് അവന്റെ വയറ്റിൽ പോയി കാണും വേദന ഉണ്ടോ അയ്യോ പകുതിക്ക് ശേഷം യാ ആരും കാണാണ്ട് ദൂരെ കൊണ്ടുവന്നിട്ടുണ്ട് തെങ്കുട്ടിന്റെ ഫോട്ടോ പിന്നെ ഞമ്മള് കൊണ്ടുവരാണ്ടിരിക്ക മലമുറി അൻസാരിന്റെ പൊരയിലെ പെൺകുട്ടികൾ അഞ്ചാ എല്ലാ ഒന്നിനൊന്നും മെച്ച ആദ്യം നമുക്ക് അങ്ങോട്ട് പോകാം അല്ല ഈ അഞ്ചിനൊക്കെ അഞ്ചല്ല അമ്പത് പേരെ പോറ്റാനുള്ള കഴിവ് ഉണ്ടെന്നാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത് അത് ശരി ഈ ദുനിയവില് വേറെ ആരഞ്ഞാലും വേണ്ടിയില്ല മലമൂനൻസാരിന്റെ അടുത്ത് പോണോ മലപ്പുറം അയിമുട്ടിന്റെ അടുത്തു പോണോ ഏ എന്തായി വാപ്പ പോണ്ടെന്തോന പോണ്ടോ നായി മോനെ അല്ലെ കൊറേ കാല ഞാൻ തെരഞ്ഞെടുക്കുന്നത് ഇന്ന് ഞാൻ ശരിയാക്കരാ മലമൂടി അയമ്മൂട്ടി എന്റെ വീട്ടിൽ എത്ര കുട്ടികളാന്ന് പറഞ്ഞു അഞ്ച് അഞ്ച് എത്ര പ്രായം പഠിക്കുകയാണ് ഫോട്ടോ ഫോട്ടോ ഉണ്ട് പ്രായത്തിൽ കൂടുതലാണ് എന്നാലും സാറല്ലേ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കയറുവേണ്ടി ദുനിയാവിലാരും ബാപ്പത് അറിയാറുണ്ട് ഡ്രൈവറെ